നീ എന്താ ആമി താമസിച്ചത്? അവൾ ചെന്നതും ചിന്നു സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ ഫ്രഷ് ആകാൻ. ഇതെന്താ നിന്റെ കഴുത്തിലൊരു പാട്? ജെനി അവളുടെ മുടി മാറ്റിക്കൊണ്ട് ചോദിച്ചു. എടി, ഇത് ഹിക്കിയല്ലേ? അനു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ഞാൻ ചായ എടുത്തിട്ട് വരാം. ആമി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ജോച്ചായൻ പണി തുടങ്ങി, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അത് കേട്ട് ചിന്നു സംശയത്തോടെ ചോദിച്ചു. അനു ജോ അവളെ കൊണ്ട് പറയിപ്പിച്ചതും മറ്റുമായ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ചാച്ചൻ പറഞ്ഞിട്ടാണോ നീ ആമിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ജെനി സംശയത്തോടെ ചോദിച്ചു. അതെ, അനു ചിരിച്ചു. അപ്പോ ഈ ഡ്രസ്സിംഗ് ഒക്കെ മാറ്റിയത് ചേട്ടൻ പറഞ്ഞിട്ടാണോ? ചിന്നുവിൻ്റെ വകയായിരുന്നു ആ സംശയം. അതെ, പോകുന്നതിന് മുൻപ് കുറച്ചെങ്കിലും അവളെ ബോൾഡാക്കി മാറ്റണമെന്ന് എന്നോട് പറഞ്ഞു. അറ്റ്ലീസ്റ്റ് ആരോടെങ്കിലും ഒന്ന് എതിർത്ത് പറയാനെങ്കിലും അവളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. ഓഫീസിൽ വെച്ച് ഞാൻ കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ജോച്ചായനോട് പറ്റിയിട്ടുള്ള ശിക്ഷയാണോ ആ കഴുത്തിൽ കണ്ടതെന്ന് അറിയില്ല, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമിക്ക് അതിനൊക്കെ പറ്റുമോ? ജെനി സംശയത്തോടെ ചോദിച്ചു. നമുക്ക് നോക്കാം, അനു ചിരിയോടെ പറഞ്ഞു. എനിക്ക് ആദ്യം ചേട്ടനോട് ദേഷ്യമുണ്ടായിരുന്നു. പിന്നെ ആലോചിച്ചപ്പോൾ ചേട്ടനും അബദ്ധം പറ്റിയതിൻ്റെ കുറ്റബോധമുണ്ട്. പിന്നെ അവളെ കൈവിട്ടില്ലല്ലോ, ചേട്ടൻ തന്നെ കെട്ടിയില്ലേ. ഇതൊക്കെ ഒരു വിധി പോലെ തോന്നി എനിക്ക്. എനിക്കും ചാച്ചനോട് ദേഷ്യമുണ്ടായിരുന്നു. പിന്നെ എല്ലാം എന്നോടുള്ള സ്നേഹത്തിന് പുറത്തായിരുന്നല്ലോ എന്ന് തോന്നി. പിന്നെ ചാച്ചനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അവൻ്റെ പെങ്ങളാണെന്നറിഞ്ഞപ്പോൾ ഞാനും മമ്മിയും വരെയും അവളോട് അങ്ങനെ ചെയ്തില്ലേ? അത് തന്നെയല്ലേ ചാച്ചനും ചെയ്തുള്ളൂ. നമ്മുടെ എടുത്തുചാട്ടം കൊണ്ടാ ഓരോന്നും സംഭവിക്കുന്നത്, ജെനി പറഞ്ഞു. ആമി ഉള്ളുകൊണ്ട് ബോൾഡാണ്, പക്ഷെ അവൾക്കത് പുറമേ കാണിക്കാൻ അറിയില്ല. എന്നെ വരെ മാറ്റിയെടുത്തത് അവളല്ലേ. അവൾക്ക് അവളെ മാറ്റാൻ പറ്റും. അതിന് ആദ്യം വേണ്ടത് അവൾക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ള ഒരു തോന്നലാണ്. അത് നമുക്കുണ്ടാക്കണം. എന്തിനും നമ്മൾ അവളുടെ കൂടെ ഉണ്ടെന്ന് അവൾക്ക് തോന്നണം. അപ്പോൾ അവൾ തനിയെ ബോൾഡായിക്കോളും, ജെനി അവളുടെ അഭിപ്രായം പറഞ്ഞു. അതെ, അപ്പോൾ ഇനി ആമിയെ ബോൾഡാക്കണം. പൂച്ചക്കുട്ടിയിൽ നിന്നും അവളെ ഒരു പുലിക്കുട്ടിയാക്കണം നമുക്ക്, അനു കൈവച്ചുകൊണ്ട് പറഞ്ഞതും ജെനിയും ചിന്നുവും അവളുടെ കയ്യിൽ കൈ ചേർത്തു. കുറച്ചു കഴിഞ്ഞതും ആമി ചായയുമായി പിള്ളേർ സെറ്റിൻ്റെ അടുത്തേക്ക് വന്നു. ആമി, അതെന്ത് പറ്റിയെന്നാ പറഞ്ഞത്? അനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏത്? ആ കഴുത്തിലുള്ളതേ, അനു അവളെ കളിയാക്കി. അറിയില്ല. അറിയില്ലേ? അനു പുരികം പൊക്കി ചോദിച്ചതും ആമി തല താഴ്ത്തി. എൻ്റെ പൊന്നാമിക്കുട്ടി, നീ ഇങ്ങനെ വെറും പാവമായി പോകാതെ കുറച്ചൊക്കെ ഒന്ന് ബോൾഡാകടി. നീ ഇങ്ങനെ പാവമായതുകൊണ്ടാണ് എല്ലാവരും നിന്നെ പേടിപ്പിച്ച് നിർത്തുന്നത്. നീ ഒന്ന് ബോൾഡായിട്ട് സംസാരിച്ച് നോക്ക്. നമ്മുടെ എതിരെ നിൽക്കുന്നവർക്ക് നമ്മൾ ബോൾഡാണെന്ന് തോന്നുമ്പോൾ നമ്മളോടുള്ള അവർ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും മാറും. അല്ലാതെ എപ്പോഴും ഇങ്ങനെ പേടിച്ച് കരഞ്ഞു നിൽക്കാനാണെങ്കിൽ നിനക്ക് അതിനേ ടൈം കാണുള്ളൂ, അനു പറഞ്ഞതും ആമി അവളെ നോക്കി. ആമി, ഇന്നത്തെ കാലത്ത് നമ്മൾ പെൺകുട്ടികൾ കുറച്ചൊന്ന് ബോൾഡായില്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല. നിന്നോട് കണ്ട നാൾ മുതൽ ഞാൻ പറയുന്നതല്ലേ ഇത്. ഇനിയെങ്കിലും ഒന്ന് മാറിക്കൂടെ നിനക്ക്? ചിന്നു അവളെ ഓർമ്മിപ്പിച്ചു. ഞാൻ ശ്രമിക്കാം, എനിക്ക് പേടിയായിട്ടാ. ആരെ? അനു സംശയത്തോട് ചോദിച്ചു.
അത് ജെനിയുടെ ചാച്ചനെ. എടി പൊട്ടിക്കാളി, അത് നിന്റെ ഭർത്താവല്ലേ, നീ എന്തിനാ പേടിക്കുന്നേ? എന്നോട് ദേഷ്യപ്പെടും, എന്നെ വഴക്ക് പറയും, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് നീ നോക്കണം. നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ നീ ചാച്ചനോട് ചൂടാകണം, അല്ലാതെ പേടിച്ച് കണ്ണു നിറച്ച് നിൽക്കുവല്ല ചെയ്യേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ? ജെനി ചോദിച്ചതും അവൾ തലയാട്ടി. കുറച്ചു കഴിഞ്ഞതും മുറ്റത്ത് ജോയുടെ കാറ് വന്നു നിന്നു. പിള്ളേർ സെറ്റ് മുറിയിൽ നിന്നും ഹാളിലേക്ക് വന്നു. ജോയും മനുവും കൂടെ നിക്കുവും ഇറങ്ങി. അകത്തേക്ക് കയറിയതും നിക്കു എല്ലാവരെയും നോക്കി ചിരിച്ചു. എല്ലാവരും തിരികെയും ചിരിച്ചു. ഇതാണല്ലേ നിഖിൽ ചേട്ടൻ? അനു ചോദിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് ആണെന്നുള്ള രീതിയിൽ തലയാട്ടി. ഡീ വീപ്പക്കുറ്റി, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിൽക്കുന്ന ജെനിയെ കണ്ടതും അവൻ പറഞ്ഞു. ജെനി പെട്ടെന്ന് ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ പൊട്ടിക്കരച്ചിലോടെ അവനെ ഇറുക്കി പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവനാകെ വല്ലാതെയായി. അവൻ ജോയെ നോക്കി. എന്നാൽ ജോ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവനെ അത്ഭുതപ്പെടുത്തി. പിന്നെ പതിയെ അവളുടെ നെറുകയിൽ തലോടി. സാരമില്ലടാ, എന്തിനാ കരയുന്നേ? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ കരുതി എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്, അതുകൊണ്ടാ ഇങ്ങോട്ട് വരാത്തതെന്ന്. ഏയ്, എന്നാര് പറഞ്ഞു? അതിന് നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ നിന്നോട് ദേഷ്യപ്പെടാൻ. ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാ വരാഞ്ഞത്. അവൾ മൂളി. ആമി, നിക്കു വിളിച്ചതും അവൾ അവനെ നോക്കി. നിന്നോടാ എനിക്ക് നന്ദി പറയാനുള്ളത്. നീ കാരണമാ ജെനി പഴയതുപോലെ ആയതെന്ന് മനു പറഞ്ഞു. നിക്കു പറഞ്ഞതും ആമി പുഞ്ചിരിച്ചു. അവർ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരുന്നു. ജെനിയെ നിക്കു ഇടയ്ക്ക് കളിയാക്കുന്നുണ്ടെങ്കിലും അവൾ തിരികെ പഴയതുപോലെ എതിർത്ത് പറയില്ലായിരുന്നു. എല്ലാം ഒരു പുഞ്ചിരിയിൽ ഒതുക്കും. അതവരെ വേദനിപ്പിച്ചെങ്കിലും പതിയെ മാറുമെന്ന് അവരെല്ലാവരും ആശ്വസിച്ചു. ജോ ആമിയെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. ആമിയും ഇടയ്ക്ക് അവനെ നോക്കുമെങ്കിലും അവൻ നോക്കുന്നത് കാണുമ്പോൾ അവൾ കണ്ണുകൾ മാറ്റും. എന്നാൽ ജോ അത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. ചിന്നു പിന്നെ മനു അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ അനുവിനോട് കോളേജിലെ കഥകൾ പറയുന്ന തിരക്കിലാണ്. അപ്പോഴേ എല്ലാവരും കൂടിയ സ്ഥിതിക്ക് നമുക്ക് രാത്രിയിൽ ഒരു സിനിമയ്ക്ക് പോയാലോ? കുറച്ചു കഴിഞ്ഞതും അനു എല്ലാവരെയും നോക്കി പറഞ്ഞു. ആമയൊഴിച്ച് ബാക്കി എല്ലാവരും അതിനോട് യോജിച്ചു. എന്താ ആമിക്കുട്ടി, എന്ത് പറ്റി? ആമിയുടെ മുഖത്തെ സന്തോഷമില്ലായ്മ കണ്ട് അനു സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്താടി കാര്യം പറ, എന്ത് പറ്റി? ചിന്നു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഇരുട്ട് പേടിയാ, അവൾ മുഖം കുനിച്ച് അവരോട് പറഞ്ഞു. അത് കേട്ട് ജോയ്ക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അത് സാരമില്ല, ഞാൻ നോക്കിക്കോളാം. ഏത് ഫിലിമിനാ പോകേണ്ടതെന്ന് സെലക്ട് ചെയ്തോ, അവളെ ഞാൻ കൊണ്ടുവന്നോളാം. ജോ എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. ആമി തല ഉയർത്തി അവനെ നോക്കി. ജോ, അവൾക്ക് പേടിയാണേ വേണ്ടടാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം. മനു ആവലാതിയോടുകൂടി അവനോട് പറഞ്ഞു. വേണ്ട, നമ്മൾ സിനിമയ്ക്ക് തന്നെ പോകും. അവൾ എൻ്റെ കൂടെ വരികയും ചെയ്യും. അങ്ങനെ പേടിച്ചാൽ പറ്റില്ലല്ലോ, ജോ ആമിയെ നോക്കി പറഞ്ഞു. ആമി മനുവിനെ നോക്കിയതും മനു അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണടച്ച് കാണിച്ചു.
എങ്കിൽ നമുക്ക് ജോ ആൻഡ് ജോ കാണാൻ പോയാലോ? അനു സംശയത്തോടെ ചോദിച്ചു. ഓക്കെ, 9:30-ക്ക് ഷോയുണ്ടോന്ന് നോക്ക്, ജോ പറഞ്ഞു. ചിന്നു ഓൺലൈനിൽ നോക്കിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞതും അവർ ആ സിനിമയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവർ കാറിലും ബൈക്കിലുമായിട്ടാണ് തിയേറ്ററിലേക്ക് പോകാൻ തീരുമാനിച്ചത്. കാറിൽ ഡ്രൈവർ സീറ്റിൽ ജോയും കോ ഡ്രൈവർ സീറ്റിൽ നിക്കുവും കയറി. പുറകിൽ ആമിയും അനുവും ചിന്നുവും കയറി. ബുള്ളറ്റിൽ മനുവും ജെനിയും പോകാൻ തീരുമാനിച്ചു. കുറച്ചു നേരത്തിനുള്ളിൽ അവർ തിയേറ്ററിൽ എത്തിച്ചേർന്നു. ടിക്കറ്റ് എടുത്ത് അവർ അകത്തേക്ക് കയറി. അനു, ചിന്നു, മനു, ആമി, ജോ, ജെനി, നിക്കു ഇങ്ങനെയായിരുന്നു അവർ ഇരുന്നിരുന്നത്. ജോ വന്ന് അടുത്തിരുന്നതും ആമിയുടെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ സ്ക്രീനിലേക്ക് നോക്കിയിരുന്നു. അത് അവൾക്കൊരു ആശ്വാസമായി. ചിന്നു ആണെങ്കിൽ മനു അടുത്തു വന്നിരുന്നത് മുതൽ അവനെ നോക്കാതെ അനുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളും വിടാതെ ചിന്നുവിൻ്റെ ചെവി കടിച്ചു പറിക്കുന്നുണ്ട്. നിക്കുവും ജെനിയും പിന്നെ പരസ്പരം ഒന്നും അധികം സംസാരിക്കുന്നില്ലെങ്കിലും കാണുമ്പോഴൊക്കെ ചിരിക്കുന്നുണ്ട്. ജെനി പഴയതുപോലെ ആകാൻ സമയമെടുക്കുമെന്ന് നിക്കുവിനറിയാമായിരുന്നു. സിനിമ തുടങ്ങാറായതും ലൈറ്റുകളെല്ലാം അണഞ്ഞ് ഇരുട്ടിലായി മാറി. ആമിക്കെന്തോ വല്ലാത്ത പേടി തോന്നി. എന്നാൽ രണ്ട് കരങ്ങൾ അവളുടെ കൈകൾ പൊതിഞ്ഞു പിടിച്ചിരുന്നു. മനുവിൻ്റെ ഒരു കൈ ആമിയുടെ വലത് കൈയിലും ജോയുടെ ഒരു കൈ ആമിയുടെ ഇടത് കൈയിലും മുറുക്കി പിടിച്ചു. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്നാൽ രണ്ടുപേരും സ്ക്രീനിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നി. അവൾ സിനിമയിലേക്ക് ലയിച്ചിരുന്നു. കോമഡി സീൻസ് വരുമ്പോൾ ചിന്നു അനുവിനെയും മനുവിനെയും ആവേശത്തിൽ അടിക്കുന്നുണ്ടായിരുന്നു. ഇനി നീ അടിച്ചാൽ തൂക്കിയെടുത്ത് ഞാൻ വെളിയിൽ കളയും, പറഞ്ഞേക്കാം, മനു അവളുടെ ചെവിയിലായി പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ ചൂട് നിശ്വാസവും താടിരോമങ്ങളും അവളെ സ്പർശിച്ചതും കൊച്ചു കറണ്ടടിച്ച കാക്കയെ പോലെയായി. പിന്നെ തമാശ കേട്ടാൽ പോലും ചിരിക്കാതെ സ്ക്രീനിലേക്ക് കണ്ണു നട്ടവളിരുന്നു. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല, അവൾ പറഞ്ഞുകൊണ്ട് മുറിയിലെ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ അന്വേഷിച്ചതാ മോളെ, സത്യമാ നമ്മൾ കേട്ടത്. ജോയുടെ വിവാഹം കഴിഞ്ഞു. ഇല്ല, ജോച്ചായൻ എന്റെയാ, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മോളെ, അയാൾ ദയനീയമായി വിളിച്ചു. പപ്പേ, ആരാ അവള്? അവൾ എങ്ങനെയാ ജോച്ചായൻ്റെ ജീവിതത്തിൽ വന്നത്? എനിക്കെല്ലാം അറിയണം. മോളെ, അവളുടെ പേര് ആവി എന്നോ മറ്റോ ആണ്. അവൻ സ്നേഹിച്ച പെണ്ണാണെന്നാ ജേക്കബ് പറഞ്ഞത്. ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് ചെയ്തതാ അവര്. ഇല്ല, ജോച്ചായൻ അങ്ങനെ ആരോടും ഇഷ്ടമില്ലായിരുന്നു. എനിക്കുറപ്പാ, എന്തൊക്കെയോ ഇതിന് പിന്നിലുണ്ട്. എനിക്കറിയണം പപ്പേ, അവള് വാശിയോടെ അയാളെ നോക്കി പറഞ്ഞു. നമുക്ക് അന്വേഷിക്കാം മോളെ, അയാൾ അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. ആമിയ, എനിക്കവളെ കാണണം. എനിക്കില്ലാത്ത എന്ത് യോഗ്യതയാണ് അവൾക്കുള്ളതെന്ന് എനിക്കറിയണം. ഞാൻ അന്വേഷിക്കുന്നുണ്ട് മോളെ, നമുക്ക് നോക്കാം. കൊല്ലണം പപ്പ അവളെ. എനിക്ക് കിട്ടാത്തത് വേറെ ആരും അനുഭവിക്കണ്ട. കൊന്നു കളയണം അവളെ, അവൾ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. ആമിയ, നീ ഒരുപാട് സന്തോഷിക്കണ്ട. അധികകാലം നീ ജീവിക്കില്ല. എൻ്റെ വർഷങ്ങളായുള്ള സ്വപ്നത്തെയാണ്, ആഗ്രഹത്തെയാണ് നീ ഇല്ലാതാക്കിയത്. ഇതിന് നിനക്ക് മാപ്പില്ല, അവൾ വല്ലാത്ത ക്രൂരഭാവത്തോടെ ടേബിളിലേക്ക് കൈയൂന്നി നിന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ പപ്പയുടെ മുഖത്തും ക്രൂരത നിറഞ്ഞ ചിരിയായിരുന്നു.
തമാശകൾ കാണുമ്പോൾ ആമി പൊട്ടിച്ചിരിക്കുന്നതും ഇടയ്ക്ക് കണ്ണുകൾ തുടയ്ക്കുന്നതും ജോയും മനുവും സ്ക്രീനിന്റെ വെളിച്ചത്തിൽ കണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറയുമ്പോൾ അവർ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ജോ ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ആമി ആദ്യം ഞെട്ടിയെങ്കിലും പിന്നെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അപ്പോഴും ഒരു കൈ അവളുടെ ചാച്ചന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. ഫിലിം കണ്ട എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. മനു, നീ കാറെടുത്തോ, ഞാൻ ബൈക്കിൽ വന്നോളാം, ജോ മനുവിനെ നോക്കി പറഞ്ഞു. മനു ചിരിച്ചുകൊണ്ട് കീ വാങ്ങി കാറിനടുത്തേക്ക് നടന്നു. ആമിയും അവരുടെ കൂടെ പോകാൻ തുടങ്ങി. ആമി, ജോ വിളിച്ചതും അവൾ നിന്നു. വാ, വന്ന് ബൈക്കിൽ കയറ്, ജോ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കാറിൽ വന്നോളാം, അവൾ അവനെ നോക്കാതെ പറഞ്ഞതും അവന് ദേഷ്യം വന്നു. നിന്നോട് ഞാൻ വരുന്നോ വരുന്നില്ലയോ എന്നല്ല ചോദിച്ചത്, വരാനാ പറഞ്ഞത്. വന്ന് വണ്ടിയിൽ കയറടി, അവൻ കുറച്ച് ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. വേണ്ട, ഞാൻ കാറിൽ വന്നോളാം. ജെനി, ജെനി പൊക്കോ, അവൾ ജെനിയെ നോക്കി പറഞ്ഞതും ജോയ്ക്ക് നന്നായി ദേഷ്യം വന്നിരുന്നു. അവൻ ബൈക്ക് ഓഫാക്കി ഇറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവനോട് അടുപ്പിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. മനു, നിങ്ങൾ പോയിക്കോ, അവൻ മനുവിനെ നോക്കി പറഞ്ഞതും മനു ചിരിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. അവൾ ദയനീയമായി തല തിരിച്ച് മനുവിനെ നോക്കി. ജോ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്ന് അവൾ ജോയെ നോക്കിയതും ജോ അവളെ നോക്കി ചിരിച്ചു. ബാക്കിയുള്ളവർ അത് കണ്ട് ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ഇനി ഈ ഭർത്താവിന്റെ കൂടെ വന്നേ പറ്റുള്ളൂല്ലോ ഭാര്യ, വേറെ വഴിയില്ല. അവർ പോയതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അവൻ അവളെ വിട്ടിട്ട് പോയി വണ്ടിയെടുത്തു. അവളും വേറെ മാർഗമില്ലാത്തതുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. ആമി ബൈക്കിൽ കയറിയതും ജോ അവളുടെ കൈ രണ്ടുമെടുത്ത് അവന്റെ വയറ്റിലൂടെ ചുറ്റിപ്പിടിപ്പിച്ചു. അവൾ അവനെ പേടിച്ച് അങ്ങനെ തന്നെ പിടിച്ചിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. കാറ്റടി കൊണ്ടതും അവൾക്ക് കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവൾ പതിയെ അവന്റെ പുറത്തേക്ക് ചാഞ്ഞ് മയങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവർ വീട്ടിലേക്കെത്തി. ആമി, ജോ അവളുടെ കാലിൽ തട്ടി വിളിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് ചുറ്റിനും നോക്കി. ഇറങ്ങ്, വീടെത്തി, അവൻ പറഞ്ഞതും അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി. അവർക്ക് പുറകിലായി മനുവും കാറുമായി എത്തിയിരുന്നു. എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. ആമി നേരെ ചെന്ന് കട്ടിലിലേക്ക് കിടന്നു. അവിടെ ആകെ 4 മുറിയായിരുന്നു ഉണ്ടായിരുന്നത്. ജെനിയുടെ കൂടെ അനു കയറി. ചിന്നുവും ആമിയും ചിന്നുവിന്റെ മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും ആരോ വാതിലിൽ തട്ടുന്ന സൗണ്ട് കേട്ട് ചിന്നു ചെന്ന് വാതിൽ തുറന്നു. എന്താ ചേട്ടാ? മുൻപിൽ നിൽക്കുന്ന ജോയെ കണ്ടതും അവൾ ചോദിച്ചു. മോളെ, മോള് ജെനിയുടെ കൂടെ കിടക്കാവോ? മനുവും കൂടെ കിടക്കട്ടെ. അതിനെന്താ, ഞാൻ താഴെ കിടന്നോളാം. അപ്പോ ആമിയോ? ചിന്നു സംശയത്തോടെ അവനോട് ചോദിച്ചു. അവളെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. മനസ്സിലാകുന്നുണ്ട്, ചിന്നു അവനെ കളിയാക്കി. പോടി, എവിടെ ഉറങ്ങിയോ അവള്? ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വന്ന പാടെ കിടന്നു, ചിന്നു ചിരിയോടെ മറുപടി പറഞ്ഞു. ജോ അകത്തേക്ക് കയറി അവളെ കൈകളിൽ കോരിയെടുത്തു.
ഞാനിവളെ എൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകുക. മോളിവളുടെ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാഗിലാക്കി പുറത്തേക്ക് വെച്ചേക്ക്, ഞാൻ എടുത്തോളാം. എന്നിട്ട് താഴെ പോയി അവന്മാരോട് ഇവിടെ കിടന്നോളാൻ പറയും. അവന്മാർ ഹാളിലിരിപ്പുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞു. ശരി ചേട്ടാ. അവൾ ജോയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ജോ ആമിയെ കൊണ്ട് മുറിയിലേക്ക് നടന്നു. അവളെ കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് പുതപ്പിച്ചു കൊടുത്തു. അവളൊന്ന് ഞെരുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചിട്ട് ബാത്റൂമിലേക്ക് കയറി. ചിന്നു എല്ലാം സെറ്റാക്കിയിട്ട് അവളുടെ ഡ്രസ്സുമായി താഴേക്ക് നടന്നു. നിക്കു ചേട്ടാ, മുകളിലത്തെ റൂമിൽ പൊയ്ക്കോ. അവൾ മനുവിനെ മൈൻഡ് ചെയ്യാതെ നിക്കുവിനെ നോക്കി പറഞ്ഞു. ശരി മോളെ. നിക്കു അവളോട് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി. മനു പോകുന്നതിന് മുൻപ് അവളെ നോക്കിയെങ്കിലും അവൾ മൈൻഡ് ചെയ്യാതെ ജെനിയുടെ മുറിയിലേക്ക് നടന്നു. അവളെവിടെ? ചിന്നുവിനെ കണ്ടതും ജെനി ചോദിച്ചു. ജോചേട്ടൻ വന്ന് എടുത്തോണ്ട് പോയി. എടുത്തിട്ട് പോയോ? അനു സംശയത്തോട് ചോദിച്ചതും ചിന്നു നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട് അവരെല്ലാവരും ചിരിച്ചു.